ദൈവവചനം ഈ ധ്യാന കേന്ദ്രത്തിൽ നിങ്ങളോട് പറയുക. ഇന്നും നാളെയും നാളെ കഴിഞ്ഞും അടുത്ത ദിവസമൊക്കെ ഈ വിശ്വാസത്തിന്റെ കുറവുകളെ കുറിച്ച്, അല്ലെങ്കിൽ വിശ്വാസത്തിലെ ചില പോരായ്മകളെ കുറിച്ച്, ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടാവുള്ളൂ, അതിനെക്കുറിച്ച് വചനം പറഞ്ഞു തരിക. അതൊന്ന് കേട്ട് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ തിരുത്താൻ തയ്യാറാവുകയാണെങ്കിൽ നമ്മളൊക്കെ ഇരട്ടി ഇരട്ടി അനുഗ്രഹിക്കപ്പെടും. കരമുയർത്തി സ്വരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിങ്ങള് കർത്താവ് അനുഗ്രഹിച്ച് 5, 6, 7, 8 വർഷങ്ങളായിട്ട് മക്കളില്ലായിരുന്നു, പക്ഷെ മക്കളെ കിട്ടിയെന്ന് പറഞ്ഞ സാക്ഷികൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഓ, നിങ്ങളുടെ സ്വരം കേൾക്കാനില്ല. കേട്ടിട്ടുണ്ടോ? അങ്ങനെ കേട്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കരമുയർത്തിക്കേ. കരം താഴ്ത്തിക്കോ. ഒത്തിരി പേര് കേട്ടിട്ടുണ്ട്. ഞാന് ഈശോയോട് പ്രാർത്ഥിച്ചപ്പോ എന്റെ രോഗം കർത്താവ് മാറ്റി, അങ്ങനെയുള്ള സാക്ഷി കേട്ടിട്ടുള്ളവർ കരം ഉയർത്തിക്കേ. കേട്ടിട്ടുണ്ട്. ഇതുപോലെ വർഷങ്ങളായിട്ട് മദ്യപാനം ഉണ്ടായിരുന്നു, പക്ഷേ ഈ മദ്യപാനം മാറി, അല്ലെങ്കിൽ ജോലി ഇല്ലായിരുന്നു, ജോലി കിട്ടി, ഇങ്ങനെയൊക്കെയുള്ള സാക്ഷ്യങ്ങൾ കേട്ടിട്ടുള്ളവരെന്ന് കരം ഉയർത്തിക്കേ. കരം താഴ്ത്തിക്കോ. പ്രിയപ്പെട്ടവരെ, ഈ സാക്ഷ്യങ്ങളൊക്കെ എവിടെയാണ് നിങ്ങൾ കേട്ടിരിക്കുന്നത്? എങ്ങനെ പ്രാർത്ഥിച്ചപ്പോ അല്ലെങ്കിൽ എവിടെ പോയി പ്രാർത്ഥിച്ചപ്പോ ഇതൊക്കെ കിട്ടിയത് നിങ്ങൾ കേട്ടിരിക്കുക? അച്ഛൻ പറയാം, പ്രിയപ്പെട്ട, നമ്മൾ എല്ലാ ദിവസവും ഇടവപ്പള്ളി വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധ കത്തോലിക്ക സഭ പഠിപ്പിച്ചിട്ടുണ്ട്, ഏറ്റവും വലിയ പ്രാർത്ഥന വിശുദ്ധ കുർബാന, ഒരു സംശയമില്ല കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് നമ്മൾ വചനത്തിലൂടെ കേൾക്കും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കുടുംബത്തിലിരുന്ന് കുടുംബ പ്രാർത്ഥനയോടെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ കുടുംബവും ഒരു കുടുംബത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന കുടുംബ പ്രാർത്ഥന, അത് വലിയ കാര്യമാണ്, ഒരു സംശയമില്ല. പക്ഷേ ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇതുവരെ കിട്ടാതിരുന്ന, അതുവരെ കിട്ടാതിരുന്ന രോഗസൗഖ്യം, അതുവരെ കിട്ടാതിരുന്ന മക്കള്, അതുവരെ കിട്ടാതിരുന്ന ജോലി, അതുവരെ കിട്ടാതിരുന്ന സമാധാനം, അതൊക്കെ എനിക്ക് കിട്ടി എന്ന് പറഞ്ഞ് ആളുകൾ സാക്ഷ്യപ്പെടുന്നത് അത് എവിടെ പോയി പ്രാർത്ഥിച്ചപ്പോഴാ? അത് എവിടെയെങ്കിലും ഒരു വചനം പ്രഘോഷിക്കുന്ന വചന കേന്ദ്രത്തിൽ പോയി പ്രാർത്ഥിച്ചപ്പോഴാണ്. അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ഏതെങ്കിലും ഇടവകയില് വന്ന് വചനം പ്രഘോഷിക്കപ്പെട്ടപ്പോ അവിടെ പ്രാർത്ഥിച്ചപ്പോഴാ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്നിടത്താണ്, വചനം പ്രഘോഷിക്കുന്നിടത്താണ് ഇപ്രകാരമുള്ള അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ. എന്താ കാരണം? എന്താ കാരണം? ഉത്തരവില്ലേ? പൗലോസ് പറയുന്നു, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷത്തിൽ നിന്നുമാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ യഥാർത്ഥ വിശ്വാസത്തോടെ ദൈവത്തിന്റെ സന്നിധി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒന്നും കുറവുണ്ടാവില്ല.
കാരണം അപ്പനെ പോലെ സ്നേഹിക്കുന്ന ദൈവമാണ്, സർവശക്തനായ ദൈവമാണ് നമുക്കുള്ളത്. ആ കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് മാത്രമല്ല, ആ കർത്താവ് നമ്മൾ ചോദിക്കുന്നതിന് മുമ്പേ നമ്മെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നവരാ. നമ്മൾ രക്ഷപ്പെടണം, നമ്മൾ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ നമ്മൾ രക്ഷപ്പെടണമെന്ന് ആർക്കാഗ്രഹമുണ്ട്? ആർക്കാഗ്രഹമുണ്ട്? ദൈവത്തിന് ആഗ്രഹമുണ്ട്. എന്നിട്ടും ഇന്ന് ആ രക്ഷ നമ്മുടെ ജീവിതത്തിലേക്ക് വരാണ്ട് പോകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ദൈവവചനം പറയുവാണ്, അവർക്ക് അവനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ അവന് സാധിച്ചില്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടണമെന്ന് ഈശോയ്ക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈശോയ്ക്ക് ഇടപെടാൻ തക്കവണ്ണം ഒരു ദൈവവിശ്വാസം നമുക്ക്, അല്ലെങ്കിൽ വിശ്വാസത്തിലെ ചില പോരായ്മകൾ നമ്മിലുണ്ട്, അല്ലെങ്കിൽ ഇടപെടാൻ തക്കത് വിശ്വാസമില്ല. അപ്പൊ അതുകൊണ്ട് അതാണ് ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ ദൈവവചനം കേൾക്കാൻ പോവുക. എങ്ങനെ കുടുംബ ജീവിതത്തിൽ കർത്താവിന്റെ അനുഗ്രഹം കൊണ്ടുവരാൻ പറ്റും? എങ്ങനെ നമ്മുടെ പ്രാർത്ഥനകളിൽ ദൈവത്തിന് അനുഗ്രഹം കൊണ്ടുവരാൻ പറ്റും? എന്തൊക്കെയാണ് ദൈവാനുഗ്രഹത്തിന് തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ? ഇത് വചനം പറഞ്ഞു തരും, ശ്രദ്ധിച്ചു കേട്ടോ, അതനുസരിച്ചൊന്ന് മാറ്റാൻ തയ്യാറായിക്കോ, നമ്മളൊക്കെ ഇരട്ടിക്ക് മേലെ ഇരട്ടി അനുഗ്രഹിക്കപ്പെടും. കരം ഉയർത്തി സ്വരം ഉയർത്തി പറയട്ടെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തെ കുറിച്ച് പറയുമ്പോ ഈ വിശ്വാസത്തിന്റെ ഒരു പോരായ്മയെ കുറിച്ച് വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറഞ്ഞിരിക്കുന്ന ഒരു വചനം കേൾക്കാം. അത് യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 2-ാം അധ്യായം 17-ാം വാക്യം. വചനപ്രകാരം പറയുന്നു, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. എന്താണ് വചനം പറഞ്ഞേ? ഇവിടെ ഇരിക്കുന്ന 4 പേര് മാത്രമാണ് വചനം കേട്ടോളൂ. എന്താണ് വചനം പറഞ്ഞത്? ഇത് തന്നെയാണ് പ്രശ്നം. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ വലിയ ദൈവാനുഗ്രഹവും വലിയ അത്ഭുതവും ഇല്ലാത്തതിന് കാരണം. എല്ലാവരും ഒന്ന് വലത് കരം ഉയർത്തി സ്വരം ഉയർത്തി പറഞ്ഞേ. ആഹാ, വളരെ മനോഹരമായിരിക്കുന്നു. എല്ലാവരും ഒന്ന് വലത് കരം ഉയർത്തിക്ക്. അച്ഛൻ പറഞ്ഞു തരാം, ഏറ്റു ചൊല്ലിക്കോളൂ, സ്വരം ഉയർത്തി ഏറ്റു ചൊല്ലിക്കോളൂ. പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തിയാണ് ഈ ദൈവവചനം ഏറ്റു പറയാന്നുള്ളത്. അപ്പൊ അതില്ലെങ്കിൽ വലിയ കാര്യമില്ലാന്ന് വചനം പറയണേ. അതുകൊണ്ട് ഇത് പറയുമ്പോഴെങ്കിലും സ്വരം ഉയർത്തി പറയുക. ഒന്ന് എല്ലാവരും ഒന്നോ വലത് ഉയർത്തിക്കേ, എല്ലാവരും വലത് ഉയർത്തിക്കേ, സ്വരം ഉയർത്തി പറഞ്ഞേ, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്.
യാക്കോബ് പറയുവാണ്, നമ്മൾ ഇത്ര നേരം കേട്ടതാണ്, യഥാർത്ഥ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും അനുഗ്രഹിക്കപ്പെടും. നാം ചോദിക്കുന്നിടത്ത് ദൈവം ഇടപെടും. നമ്മുടെ ജീവിതത്തിൽ ദൈവമഹത്വം നമ്മൾ ദർശിക്കും. അങ്ങനെയെങ്കിൽ അതൊക്കെ മനസ്സിൽ വെക്കണം. അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് പ്രിയപ്പെട്ടവരെ, ഇപ്പൊ യാക്കോബ് പറയുവാണ്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. എന്താന്ന് പറഞ്ഞേ? നിർജീവം. ഇപ്പൊ നിർജീവം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ജീവനില്ലാത്ത. ജീവനില്ലാത്ത സാധനം എന്താ പിന്നെ? ആ ചത്തത്. ചത്ത സാധനത്തെ എന്താ നമ്മൾ വിളിക്കും? ആ ശവം എന്ന് വിളിക്കും. അപ്പോ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം എന്താണ്? ആ ശവം പോലത്തെ വിശ്വാസമാണ്. എന്ത് ഗുണമുണ്ട്? എന്ത് ഗുണമുണ്ട്? ആ എടുത്ത് കുഴിച്ചിടാം, അതിൽ കൂടുതൽ വേറെ ഗുണമൊന്നുമില്ല. വേഗം കുഴിച്ചിട്ടില്ലെങ്കിൽ വിവരം. പ്രിയപ്പെട്ടവരെ, ഇവിടെ യാക്കോബ് പറയുക, നമ്മുടെ വിശ്വാസത്തിൽ വിശ്വാസത്തിന്റെ പ്രവർത്തികൾ ഇല്ല എങ്കിൽ ആ വിശ്വാസം കൊണ്ട് ഒരു ഗുണവുമില്ല. അങ്ങനെയെങ്കിൽ നാം കൃത്യമായിട്ട് തിരിച്ചറിയേണ്ട കാര്യമാണ് എന്താണ് വിശ്വാസത്തിന്റെ പ്രവൃത്തി. കാരണം വിശ്വാസത്തിന്റെ പ്രവൃത്തി ഇല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ചിട്ടൊരു കാര്യമില്ല, ഒരു ഗുണവും കിട്ടില്ല, നമ്മുടെ പ്രാർത്ഥന കേൾക്കില്ല, നമുക്ക് രക്ഷയും കിട്ടില്ല. അപ്പൊ അങ്ങനെയെങ്കിൽ എന്താണ് വിശ്വാസത്തിന്റെ പ്രവൃത്തി? തുടർന്നുള്ള വാക്യങ്ങളിൽ യാക്കോബ് തന്നെ പറഞ്ഞു തരുവാണ് വിശ്വാസത്തിന്റെ പ്രവൃത്തി എന്താണ് എന്നുള്ളതിനൊരു ശക്തമായ ക്ലൂ ഇതാ യാക്കോബ് തരുവാണ്. നോക്കി അച്ഛൻ വായിക്കാം, ശ്രദ്ധിച്ചു കേട്ടോളൂ. വചനം പറയുകയാണ് 18 വാക്യങ്ങൾ. എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം, നിനക്ക് വിശ്വാസമുണ്ട്, എനിക്ക് പ്രവൃത്തികളുണ്ട്. പ്രവൃത്തികൾ കൂടാതെയുള്ള നിന്റെ വിശ്വാസം എന്നെ കാണിക്കുക, എന്റെ പ്രവൃത്തികൾ വഴി എന്റെ വിശ്വാസം നിന്നെ കാണിക്കാം. യാക്കോബ് പറയാ, ഒരാൾ പറയുവാണ് എനിക്ക് പ്രവൃത്തിയൊന്നുമില്ലെങ്കിലും വിശ്വാസമുണ്ട്. യാക്കോബ് വെല്ലുവിളിക്കാണ്, പ്രവൃത്തിയില്ലാണ്ട് നിന്റെ വിശ്വാസം ഒന്ന് കാണിച്ചേ. യാക്കോബ് പറയാണ്, എന്റെ പ്രവൃത്തികൾ വഴി ഞാൻ എന്റെ വിശ്വാസം നിന്നെ കാണിക്കാം. ഇനി എന്താണ് വിശ്വാസത്തിന്റെ പ്രവൃത്തി? തുടർന്ന് 19 വാക്യങ്ങളിൽ വിശ്വാസത്തിന്റെ പ്രവൃത്തി എന്താണ് എന്നുള്ളതിന് ശക്തമായൊരു ക്ലൂ ഇതാ യാക്കോബ് നൽകുവാണ്. ശ്രദ്ധിച്ചു കേട്ടോ കേട്ടോ. 19 മുതൽ വാക്യങ്ങൾ. ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, നല്ലത് തന്നെ. ദൈവം ഏകനാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്നവന് കരമുയർത്തി സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവം ഏകനാണ് എന്ന് പറഞ്ഞ എന്താ അർത്ഥം? എന്താ അർത്ഥം? അർത്ഥം ഇതാണ്, കർത്താവായ യേശു അല്ലാതെ വേറൊരു ദൈവവുമില്ല.
ഇത് യാക്കോബ് ശ്ലീഹ പറയുന്നത്, ഇത് യാക്കോബ് ശ്ലീഹ ഈ ഒന്നാം നൂറ്റാണ്ടിൽ പറയുമ്പോ അവിടെ ഓരോ രാജ്യത്തിനും ദൈവങ്ങളുണ്ട്, അവിടെ ഓരോ ദേശത്തിനും ദൈവങ്ങളുണ്ട്. അങ്ങനെ അനേകം ദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിലാണ് ക്രിസ്ത്യാനിത പറയുവാണ്, ദൈവം ഏകനാണ്, ഒരേ ഒരു ദൈവമുള്ളൂ. അതാരാണ്? അതാരാണ്? കർത്താവായ യേശു ക്രിസ്തു. ആ വിശ്വാസം ഉള്ളവനെ ഇത് കേട്ടിട്ട് കാര്യമുള്ളൂ കേട്ടോ. എന്തെങ്കിലും രക്ഷ കിട്ടാൻ വേണ്ടി അവിടെ പോയാൽ കിട്ടും, ഇവിടെ പോയാൽ കിട്ടും എന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർ, അത് ഒന്നാമത്തെ വിശ്വാസത്തിനെതിരായിട്ടുള്ള തിന്മയാണ്, പാപമാണ്, അവിശ്വാസമാണ്. ഒരനുഗ്രഹം കർത്താവിന് കിട്ടില്ല. ആരെങ്കിലും കർത്താവായ യേശുവിനെ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ഒന്നാമത്തെ അടിസ്ഥാന വിശ്വാസം, ദൈവം ഏകനാണ്, ഒരേ ഒരു ദൈവമുള്ളൂ. അതാണ് ഈ ദൈവവചനം പറയുന്നത്, പഠിപ്പിക്കുന്നത്. ഈശോ തന്റെ പ്രവൃത്തികളിലൂടെയും വാക്കുകളിലൂടെയും സ്ഥാപിച്ചത്. ആ ഒരു വിശ്വാസമില്ലാത്ത ആരും ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രതീക്ഷിച്ച് ഇരിക്കേണ്ട കാര്യമില്ല, കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒരേ ഒരു ദൈവമുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതാണ് ഈ ദൈവവചനം നമ്മെ പഠിപ്പിക്കുക. കരമുയർത്തി സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പക്ഷെ യാക്കോബ് ശ്ലീഹ പറയാൻ വന്ന കാര്യം കഴിഞ്ഞില്ല. യാക്കോബ് ശ്ലീഹ ഈ വചനഭാഗം സംസാരിക്കുന്നത് ഓൾറെഡി ഒരേ ഒരു ദൈവമുള്ളൂ, കർത്താവായ യേശുവാണ് ഏക ദൈവം എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയോടാണ്. അതാണ് വചനം പറഞ്ഞത്. എന്താ വചനം പറഞ്ഞത്? ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, നല്ലത് തന്നെ. നമ്മളെ ഓരോരുത്തരെയും നോക്കിയിട്ട് വചനം പറയുകയാണ്, നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുന്നു കർത്താവായ യേശു അല്ലാണ്ട് വേറെ ഒരു ദൈവവും ഇല്ല. വചനം പറയാണ്, നല്ല കാര്യം, നല്ല കാര്യം. തീർന്നില്ല കേട്ടോ. തുടർന്ന് വീണ്ടും വചനം പറയുകയാണ്, പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു, അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ മാത്രമല്ല, കൂട്ടിന് വേറെ ആൾ കൂടിയുണ്ട്. അതാരാണ്? ആരാണ്? പിശാച്. അപ്പൊ യാക്കോബ് ശ്ലീഹ പറയാ, ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്നോ? യേശു ക്രിസ്തു മാത്രമാണ് ദൈവം എന്ന് വിശ്വസിക്കുന്നോ? നല്ല കാര്യം, നല്ല കാര്യം. പിശാചുക്കളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നു മാത്രമല്ല, അവര് ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചു കേട്ടോ, നമ്മളെക്കാൾ കൂടുതൽ കർത്താവായ യേശുവിനെ അറിയുന്നവനാണ് പിശാച്. നമ്മളെക്കാൾ കൂടുതൽ വ്യക്തമായി ഈശോയെ അറിയുന്നവനും, നമ്മളെക്കാൾ കൂടുതൽ വ്യക്തമായി പരിശുദ്ധ കുർബാനയിൽ ഈശോ ഉണ്ടെന്ന് അറിയുന്നവനും, നമ്മളെക്കാൾ കൂടുതൽ വ്യക്തമായി യേശുനാമത്തിന്റെ ശക്തി അറിയുന്നവനും, നമ്മളെക്കാൾ കൂടുതൽ വ്യക്തമായി കുമ്പസാരത്തിന്റെ മഹാത്മ്യം അറിയുന്നവനുമാണ് പിശാച്. എന്താ കാരണം? എന്താ കാരണം? കാരണം എന്താണെന്നറിയോ? അവൻ ആദ്യം ആരായിരുന്നു?
ഈ പിശാച് പിശാചായിട്ട് മാറുന്നവൻ ആരായിരുന്നു? ആരായിരുന്നു? മാലാഖ. മാലാഖമാർക്ക് ദൈവത്തിനെ അറിയാമോ? നമ്മളെക്കാൾ കൂടുതൽ അറിയാമോ? അപ്പൊ പിശാച് ദൈവത്തെ കൃത്യമായിട്ട് അറിയാം. ഉദാഹരണം വേറെ ആരുമല്ല, അച്ഛൻ പറഞ്ഞിട്ട് വിശ്വസിക്കണ്ട, നിങ്ങൾ ബൈബിള് മാത്രം വിശ്വസിച്ചാൽ മതി, ദൈവവചനം മാത്രം വിശ്വസിച്ചാൽ മതി. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തില് 23 മുതൽ വാക്യങ്ങൾ, ഈശോ ഇതാ ദൈവവചനം പ്രസംഗിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. 1-ാം അധ്യായമാണ് മർക്കോസിന്റെ സുവിശേഷം. മർക്കോസിന്റെ സുവിശേഷം ആരംഭിക്കുന്നത് ഈശോയുടെ പ്രഘോഷത്തോടെ, ജ്ഞാനസ്നാന പ്രഘോഷത്തോടും കൂടിയാണ്. അതിനു മുമ്പുള്ള ജനനത്തെ കുറിച്ചൊന്നും പറയണില്ല. അപ്പൊ അങ്ങനെ 1-ാം അധ്യായത്തിൽ ഈശോ ആദ്യമായിട്ട് കഫർന്നഹൂമിലെത്തി അവിടെ ഒരു സിനഗോഗിൽ പഠിപ്പിക്കാൻ തുടങ്ങുവാണ്. വചനം പറയുകയാണ്, അവിടെ പിശാച് ബാധിച്ചൊരുവനുണ്ടായിരുന്നു, അവൻ അലറി. നീ ശ്രദ്ധിച്ചേക്കോട്ടോ, ഈ പിശാച് എന്ത് പറഞ്ഞ അലറിയെന്ന്. അവൻ അലറി, നസ്രായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണ് നീ വന്നിരിക്കുന്നത്. നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധൻ. അപ്പൊ പിശാച് പറയുവാണ്, നീ ആരാണെന്ന് എനിക്കറിയാം. ഇത് പറയുമ്പോ തന്നെ വരികൾക്കിടയിൽ വേറൊരു അർത്ഥമുണ്ട്. എന്താ അർത്ഥം? എന്താ അർത്ഥം? നീ ആരാണെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോ ആർക്കറിയില്ല? ആ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവന് അറിയത്തില്ല. പിശാച് പറയുവാണ്, ദൈവം പ്രസംഗിക്കാൻ നേരത്ത് നീ ആരാണെന്ന് ബാക്കിയുള്ളവർക്ക് അറിയില്ല, പക്ഷേ നീ ആരാണെന്ന് എനിക്കറിയാം, നീ ആരാണ്? ദൈവത്തിന്റെ പരിശുദ്ധൻ. ഈശോ പ്രവർത്തിച്ച ഒരു അത്ഭുതം, ഈശോ അത്ഭുതം പ്രവർത്തിച്ചിട്ടില്ല, ഈശോ പ്രവർത്തിച്ച ഒരു അത്ഭുതവും കാണാതെ ഈശോയെ കണ്ടാൽ മാത്രമേ പിശാച് പറയുവാണ്, നീ ആരാണെന്ന് എനിക്കറിയാം, നീ ദൈവത്തിന്റെ പരിശുദ്ധനാണ്. ഈശോയെ കൃത്യമായിട്ട് ദൈവമായിട്ട് ഏക ദൈവമായിട്ട് പിശാച് അറിയുന്നു, മനസ്സിലാക്കുന്നു. പക്ഷെ ഒരു ചോദ്യം അച്ഛൻ ചോദിക്കുവാൻ ഉത്തരം പറയണം, ഈ പിശാചിന് ഈശോയിൽ നിന്ന് വല്ല രക്ഷയും കിട്ടിയോ? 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 എന്തുകൊണ്ട് കിട്ടിയില്ല? എന്തുകൊണ്ട് കിട്ടിയില്ല? ഇതാണ് യാക്കോബ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ വെക്കുക. എന്ന് പറഞ്ഞാ ഒരു ഉപകാരമില്ലാത്ത പിശാചിന്റെ വിശ്വാസമുണ്ട്, രക്ഷ കിട്ടാൻ തക്കതായ നമുക്കുണ്ടായിരിക്കേണ്ട വിശ്വാസമുണ്ട്. ഈ വിശ്വാസത്തെ കുറിച്ച് യാക്കോബ് ശ്ലീഹ പറയുക, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. അപ്പൊ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ആരുടെ വിശ്വാസം പോലെയാ?
പിശാചിന്റെ വിശ്വാസം പോലെ. അതാണ് അവിടെ കമ്പയർ ചെയ്ത് പറയുക. അടുത്ത വചനം, 20-ാമത്തെ വചനം വളരെ കൃത്യമായി പറയാം, മൂഢനായ മനുഷ്യ, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണെന്ന് നിനക്ക് തെളിയിച്ചു തരേണ്ടതുണ്ടോ? പ്രവൃത്തിയില്ലാത്ത വിശ്വാസത്തെ കുറിച്ച് മൂഢനായ മനുഷ്യ എന്ന് പറഞ്ഞാണ് ഇവിടെ വചനം വിളിച്ച് അഭിസംബോധന ചെയ്യുക, പ്രവൃത്തിയില്ലാത്ത വിശ്വാസമുള്ള വ്യക്തിയെ കുറിച്ച്. പ്രിയപ്പെട്ടവർ, അങ്ങനെയെങ്കിൽ ഈ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം, പിശാചിന്റെ വിശ്വാസം എന്താണ്? എങ്ങനെയാണ് ഉണ്ടായി നോക്കിയാൽ മതി. മാലാഖയായിട്ട് സ്വർഗത്തിലിരിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച അവൻ എങ്ങനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു? അവൻ അഹങ്കാരം മൂത്തപ്പോ അവൻ ദൈവത്തെ ആരാധിക്കുന്നത് നിർത്തി. ഒരു കൂട്ടം മാലാഖമാര് അവർ അഹങ്കാരം മൂത്തപ്പോ അവർ ദൈവത്തെ ആരാധിക്കാൻ നിർത്തി. ദൈവത്തെ ആരാധിക്കാൻ നിർത്തിയ ആ മാലാഖമാരെ സ്വർഗത്തിൽ പിന്നെ അവർക്ക് സ്ഥാനമില്ല. അവരെ സ്വർഗത്തിൽ നിന്ന് മിഖായേൽമാരാക്കി മറ്റ് മാലാഖമാരെ ചെന്ന് പുറത്താക്കി. അവരാണ് പിശാചുക്കൾ. അപ്പൊ പിശാചിന്റെ വിശ്വാസം എന്താ? പിശാചിന്റെ വിശ്വാസം ഇതാണ്, കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോ. അവർ വ്യക്തമായി ദൈവത്തെ അറിയുന്നു, പക്ഷെ അവർ ദൈവത്തെ ആരാധിക്കാൻ കൂട്ടാക്കുന്നില്ല. അവർക്ക് വിശ്വാസമുണ്ട്, അവർ കൃത്യമായി ദൈവത്തെ അറിയുന്നു, പക്ഷേ അവർ ബുദ്ധി കൊണ്ട് അറിയുന്നു. ഈശോ ആരാന്നവർക്കറിയാം, യേശു സർവശക്തനായ ദൈവമാണെന്നവർക്കറിയാം, പക്ഷേ ഈശോയെ ആരാധിക്കാൻ അവർ കൂട്ടാക്കുന്നില്ല. അപ്പോ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം പറഞ്ഞാൽ എന്താണ്? നമ്മൾ ജനിച്ചപ്പോ തന്നെ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചു, ക്രൈസ്തവരായ അപ്പനും അമ്മമാരും നമുക്ക് മാമോദീസ നൽകി, നമ്മൾ കാറ്റീസത്തിൽ പഠിച്ചു. നമുക്കറിയാം ഈശോ ജീവനുള്ള ദൈവമാണ്, നമുക്കറിയാം ഈശോ രക്ഷിക്കുന്ന ദൈവമാണ്, നമുക്കറിയാം ഈശോ സർവശക്തനായ ദൈവമാണ്. ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മൾ ഈ ഈശോയെ, ഈ സർവശക്തനായ ദൈവത്തെ ആരാധിക്കേണ്ട പോലെ ആരാധിക്കുന്നില്ലെങ്കിൽ അവിടെ ജീവനില്ലാത്ത വിശ്വാസമാണ്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസമാണ്. നമുക്കറിയാം എത്ര നാളോട് കുമ്പസാരിക്കണം, നമുക്കറിയാം എത്ര നാൾ കൂടുമ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിക്കണം, സാധിക്കുന്ന എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കണം. നമുക്കറിയാം എങ്ങനെ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കണം, എങ്ങനെ കുടുംബത്തിൽ പ്രാർത്ഥിക്കണം, കുടുംബ പ്രാർത്ഥന എങ്ങനെ വേണം, എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നാം അറിഞ്ഞിരുന്നിട്ടും ഇത് വേണ്ട പോലെ ചെയ്യാണ്ടിരിക്കുമ്പോ, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പ്രവൃത്തിയായ ആരാധന ഇല്ലാതിരിക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തെ യാക്കോബ് ശ്ലീഹ വിളിക്കുവാണ് ചത്ത വിശ്വാസമാണ്, ഒരു ഉപകാരം ഉണ്ടാവില്ല. ഒന്നാമത് കർത്താവിന്റെ വചനം നമ്മോട് പറഞ്ഞു, നമ്മുടെ വിശ്വാസത്തിൽ ചില പോരായ്മകൾ ഉള്ളതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവമഹത്വം ദർശിക്കാൻ ഇടയാവാത്തത്.
നമ്മുടെ വിശ്വാസത്തില് ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനും അത്ഭുതം പ്രവർത്തിക്കാനും കഴിയാത്തത്. അങ്ങനെയെങ്കിൽ ഇതാ ഒന്നാമത്തെ പ്രശ്നം ദൈവം നമ്മുടെ മുമ്പിൽ വെക്കുവാണ്. നമ്മുടെ വിശ്വാസം ചത്ത വിശ്വാസമാണോ ജീവനുള്ള വിശ്വാസമാണോ? നമ്മുടെ വിശ്വാസം ജീവനുള്ള വിശ്വാസമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ വിശ്വാസത്തിൽ നിന്ന് വരുന്ന ആരാധന ഉണ്ടാവും. യേശു ദൈവമാണ്, ജീവിക്കുന്ന ദൈവമാണ്, ഇന്നെന്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്, ഇന്നെന്റെ നിലവിളി കേൾക്കുന്ന ദൈവമാണ്, ഇന്ന് ഞാൻ വിളിച്ചാൽ എനിക്ക് ഉത്തരം നൽകുന്ന രക്ഷിക്കുന്ന ദൈവമാണ് എന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ, എന്ന അറിവുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തെ വിളിക്കും, നമ്മൾ കർത്താവിനെ ആരാധിക്കും, ഈശോ അടുത്തിരിക്കാൻ ഒരു സമയവുമാകും. എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം ശരിയാണോ, ജീവനുള്ള വിശ്വാസമാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ ഒറ്റ കാര്യം നോക്കിയാൽ മതി, നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് നോക്കുമ്പോ അവിടെ കർത്താവിന്റെ അടുത്തിരിക്കാനും പ്രാർത്ഥിക്കാനും വിശുദ്ധ കുർബാനയ്ക്ക് പോകാനും കുമ്പസാരിക്കാനും ഒക്കെ നമുക്ക് പ്രാധാന്യമുണ്ട്, വിലയുണ്ട്, സമയമുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ വിശ്വാസത്തിന് ജീവനുണ്ട്. എന്നാൽ നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് നോക്കുമ്പോ ഇന്നെനിക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല, ഇന്നെനിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ സമയമില്ല, മാസത്തിലൊരിക്കലെങ്കിലും കുമ്പസാരം വേണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ കുമ്പസാരിക്കാൻ എനിക്ക് സമയമില്ല. അങ്ങനെയെങ്കിൽ ആ വിശ്വാസത്തെ നോക്കി ദൈവത്തിന്റെ വചനം പറയുവാണ്, ചത്ത വിശ്വാസമാണ്, ഒരു ഗുണവും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഈ ദൈവവചന ശുശ്രൂഷയിൽ ഒറ്റ കാര്യം മാത്രം, രണ്ട് കാര്യം നാം കാണുക. ഒന്നാമത്തത്, നമ്മുടെ വിശ്വാസത്തിൽ ചില പ്രശ്നങ്ങൾ, ചില പരിമിതികൾ, ചില പോരായ്മ ഉള്ളതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ദൈവമഹത്വം ദർശിക്കാൻ നമുക്ക് സാധിക്കാത്തത്. നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. നമ്മുടെ ദൈവത്തിന് ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇടപെടാനും നമ്മെ ഉയർത്താനും രക്ഷിക്കാനും പറ്റും. നമ്മളെന്ന് വിളിച്ച വിളി കേൾക്കുന്ന ദൈവം നമ്മുടെ ദൈവം. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ അപ്പനാണ് നമ്മുടെ ദൈവം. നമ്മെ സ്നേഹിക്കുകയും നമ്മൾ ഉയരണമെന്നും നമ്മളെ രക്ഷപ്പെടണമെന്നും. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ദൈവിക രഹസ്യമാട്ടോ, നമ്മുടെ ചുറ്റുപാടുമുള്ള വേറെ ഏത് ജനത്തെക്കാൾ കൂടുതൽ നമ്മൾ ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഏതപ്പനാ സ്വന്തം മക്കള് മറ്റെല്ലാവരെക്കാളും ഉയർന്നു നിൽക്കണം, അനുഗ്രഹിക്കപ്പെട്ടവരാകണം, നല്ല നിലയെത്തണം എന്ന് ആഗ്രഹിക്കാത്തത്? അങ്ങനെയെങ്കിൽ ഈ കർത്താവായ യേശുവിന്റെ പേരിൽ അറിയപ്പെടുന്ന നമ്മള്, യേശു നാമത്തിൽ അറിയപ്പെടുന്ന നമ്മള്, ക്രിസ്ത്യാനികളായ നമ്മള് മറ്റെല്ലാവരേക്കാൾ കൂടുതൽ അനുഗ്രഹിക്കപ്പെടേണ്ടവരാണ്.
ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. ഇത്രയൊക്കെ വാഗ്ദാനങ്ങൾ ദൈവവചനം നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് ദൈവവചനം നമ്മോട് ആവശ്യപ്പെടുവാണ്, ഇന്ന് എൻ്റെ വിശ്വാസം എവിടെ നിൽക്കണം? എൻ്റെ വിശ്വാസത്തിന് ജീവനുണ്ടോ? അത് എൻ്റെ വിശ്വാസം മന്ദീഭവിച്ച വിശ്വാസമാണ്? എൻ്റെ വിശ്വാസം ചത്ത വിശ്വാസമാണ്? ഈ ദൈവവചനം ഈ ഒരു ചോദ്യം നിങ്ങളെ നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് ഇവിടെ അവസാനിക്കുക. ഇനി ഈ തുടർന്നുള്ള ദിവസങ്ങൾ ഇന്നും നാളെയും നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് ദൈവവചനം നമ്മോട് ചോദിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പറയാൻ പോകുന്നത് ജീവനുള്ള വിശ്വാസം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഈ ജീവനുള്ള വിശ്വാസത്തിന് തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ ചിലത് കർത്താവ് വചനം പറഞ്ഞു തരും. ശ്രദ്ധിച്ചിരുന്നോ, കേട്ടോ? രണ്ടു നേരവും വചനത്തിൽ വന്ന് പങ്കെടുക്കണം, കേൾക്കണം. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ ദൈവമഹത്വം കൊണ്ടുവരാൻ വേണ്ടി ദൈവവചനം നമ്മോട് സംസാരിക്കാൻ പോവുക. ഈശോ നമ്മെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ജീവനുള്ള വിശ്വാസത്തിലേക്ക് വളരാൻ നമുക്ക് സാധിക്കുകയും ചെയ്യട്ടെ. നമുക്കെല്ലാവർക്കും കരമുയർത്തി സ്വരമുയർത്തി പറയാം, hallelujah, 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 hallelujah.